ഗോപുറിൻ്റെ ഒന്നാം വാർഷിക ആഘോഷത്തിലേക്ക് എൻ്റെ സ്വന്തം നാട്ടുകാരെ ഞാൻ ക്ഷണിക്കുന്നു. ഗോപുറിൻ്റെ ഒന്നാം വാർഷിക ആഘോഷത്തിൻ്റെ ചടങ്ങുകൾ തുടങ്ങുകയായി. അതിനായി ആദ്യമായി ഞാൻ ഗോപുർ രക്ഷാധികാരി കുണ്ടുവാര ബാലഗോപാൽ മേനോനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഗോപുറിൻ്റെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നേതൃത്വം നൽകിയ ഗോപുർ പ്രസിഡന്റ് മിസ്റ്റർ രമേശ് മേനോനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഗോപുർ സെക്രട്ടറി ശ്രീ ജനനാഥ് മോഹനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഏതൊരു സംഘടനയുടെയും നട്ടെല്ല് അതിൻ്റെ ധനകാര്യമാണ്. ആ ധനകാര്യം വളരെ ഭംഗിയായി നിർവഹിച്ച ശ്രീ സജീവ് മേനോനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നമ്മൾ ഈശ്വര പ്രാർത്ഥനയ്ക്കായി രണ്ട് കുഞ്ഞു ഗോപുർ മെമ്പർമാരായ ദിയയെയും ദീക്ഷയെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി ഗോപുറിൻ്റെ ഒന്നാം വാർഷിക ആഘോഷം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഗോപുർ വേദിയിലുള്ള പ്രായം കൂടിയ നമ്മുടെ എല്ലാം അമ്മയ്ക്ക് തുല്യമായ കുണ്ടാറ സരോജ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഈശ്വര പ്രാർത്ഥന.
തൊന്നക്ഷരാലി കലിത തനുലതേ വേദമാകുന്ന ശായി കൊമ്പത്തമ്പോട് പൂക്കം കുസുമ തതിലെന്തുന്ന പൂന്തേ കുറുമ്പി ചെമ്പിൽ താബാരടംബ പ്രശമ സുഖതോപാത്ത സൗഭാഗ്യലക്ഷ്മി സമ്പത്തേ കുമ്പിടുന്നേ കരളിന വലിയാദീശ്വരേ വിശ്വനാഥേ കരളിത വലിയ ഈശ്വരേ വിശ്വനാഥേ.
ഗോപുറിന് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കാൻ കൊണ്ടുവരാ സരോജൻ.
ഗോപുവിൻ്റെ ഒന്നാം വാർഷികം ഇവിടെ നടക്കുന്നു. അടുത്ത കഴിഞ്ഞ കൊല്ലം നല്ല വാർഷികമായിട്ട് നടന്നു.
അടുത്തതായി സ്വാഗത പ്രസംഗം. സ്വാഗത പ്രസംഗത്തിനായി ഗോപുറിന്റെ സെക്രട്ടറി ചേനനാഥ് മോഹനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയ oorakam നിവാസികളായ gopur കുടുംബാംഗങ്ങളെ, നമസ്കാരം. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന ഇനി വരാനിരിക്കുന്ന എല്ലാ gopur കുടുംബാംഗങ്ങളെയും എൻ്റെ പ്രിയ സഹപ്രവർത്തകരെയും ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു ഗോപുറിൻ്റെ പേരിൽ. നന്ദി, നമസ്കാരം.
അടുത്തതായി അധ്യക്ഷ പ്രസംഗത്തിനായി ഗോപുറിൻ്റെ പ്രസിഡന്റ് ശ്രീ രമേശ് മേനോനെ ഞാൻ ക്ഷണിക്കുന്നു.
എത്രയും പ്രിയപ്പെട്ട oorakam നിവാസികളെ, കുട്ടികൾക്കും ബാക്കി ഇന്ന് സമയം കണ്ടെത്തി ഇവിടെ വരാൻ ശ്രമിച്ച മെമ്പർമാരല്ലാത്തവർക്കും മെമ്പർമാരാവാൻ ആഗ്രഹിക്കുന്നവർക്കും ഗോപുറിലെ എല്ലാവർക്കും എൻ്റെ സ്വാഗതം. ഭാവി കമ്മിറ്റിക്കും ഈ കമ്മിറ്റി ആയാലും ശരി, പുതിയൊരു കമ്മിറ്റി വരികയാണെന്നുണ്ടെങ്കിലും ശരി, അത് നിങ്ങൾ സപ്പോർട്ട് കൊടുക്കണം, നിർലോഭം അതിനെ സഹകരിക്കണം, അതിനോട് സഹകരിച്ച് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകണമെന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു.
അടുത്തതായി ആശംസാ പ്രസംഗത്തിനായി ഗോപുറിന്റെ രക്ഷാധികാരി കുണ്ടുവാറ ബാലഗോപാല മേനോൻ.
ശബ്ദല്ലേ കേൾക്കണ്ട? യു എ ഇയുടെ പല ഭാഗത്തു നിന്ന് ഇന്ന് എത്തിച്ചേർന്ന എല്ലാ പഴയ മെമ്പേഴ്സിനും പുതിയ മെമ്പേഴ്സിനും പ്രത്യേകിച്ച് നമ്മുടെ കമ്മിറ്റി മെമ്പേഴ്സിനും ഞാൻ പ്രത്യേകം നന്ദിയും നമസ്കാരവും പറയുന്നു. അതുകൊണ്ട് എല്ലാവരും നല്ലോണം പങ്കെടുത്ത് ഇത് വിജയിപ്പിക്കണമെന്ന് ഞാൻ പ്രത്യേകം പ്രത്യേകം പറയുന്നു. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അടുത്തതായി ആശംസാ പ്രസംഗത്തിനായി ഗോപുർ കോർഡിനേറ്റർ കൊമ്പത്ത് ഗോപു
സഹോദരി സഹോദരന്മാരെ, ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ജോലി നിങ്ങൾക്ക് ആശംസകൾ അർപ്പിക്കുക എന്നുള്ളതാണ്. കൂടാതെ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ മെമ്പർമാരുടെ ഫാമിലിക്കും അവരുടെ ഫ്രണ്ട്സിനും, അതുപോലെ ഇനി വരാൻ പലരും എത്തിയിട്ടില്ല, അബുദാബിയിലുള്ള ആൾക്കാർ ഇപ്പോൾ ഫോൺ വിളിച്ചെന്ന് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. എല്ലാവർക്കും എൻ്റെ പേരിലും ഗോപുറിൻ്റെ പേരിലും ആശംസകൾ അർപ്പിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
സജീവ് മേനോനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എത്രയും പ്രിയപ്പെട്ട എൻ്റെ oorakam പ്രവാസികളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ ട്രഷറർ സ്ഥാനത്തേക്ക് നിങ്ങളെല്ലാവരും കൂടി എന്നെ അംഗീകരിക്കുകയും ഈ പ്രവർത്തനം, അതായത് എന്നെ ഏൽപ്പിച്ച ജോലി വളരെ സുഖമായി ചെയ്യാൻ എന്നെ എല്ലാ തരത്തിലും സഹകരിച്ച, എന്നോട് സഹകരിച്ച എൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനും ഞാൻ ആദ്യമായി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഇതാണ് ഈ പുതിയ ഭാരവാഹികൾ. എല്ലാവരെയും ഒന്നിച്ച് കാണാമ്പോൾ ഞാനടക്കം. ഇന്ന് ഇവിടെ വന്ന എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി. സമയപരിധിയുണ്ട്, അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും നന്ദി. ഇനിയുള്ള പരിപാടികൾ എല്ലാവരും എൻജോയ് ചെയ്യുക.